നമ്മള് കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ കെ സി യു എന്ന സംഘടനയുടെ ജില്ലാ സമ്മേളനമാണ് അത് ഈ മാസം ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് തീയതികളിലായിട്ട് വണ്ടൂരിൽ വെച്ചാണ് നടക്കുന്നത് ഏർ ഇപ്പോൾ സഹകരണ മേഖലയിലെ ജീവനക്കാരുടെ ഏറ്റവും വലിയ സംഘടനയാണ് അതിൻ്റെ സി ഐ ട്യൂയിൽ അഫിലേറ്റ് ചെയ്ത സംഘടനയാണ് ട്രേഡ് യൂണിയൻ എന്നിട്ട് സി ഐ ട്യൂൽ അഫിലേറ്റ് ചെയ്ത സംഘടനയാണ് സംഘടനയുടെ മുപ്പത്തി ഒന്നാമത് ദേശീയ സമ്മേളനം സംസ്ഥാന സമ്മേളനം നടക്കാൻ പോവുകയാണ് അതിൻ്റെ മുന്നോടിയായി വിവിധ ഘട്ടങ്ങളിലുള്ള സമ്മേളനങ്ങളെല്ലാം ജില്ലകളിൽ നടക്കുന്നുണ്ട് നമ്മുടെ ജില്ലയിലെ വിവിധ ഘടകങ്ങളിലുള്ള സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച് നമ്മൾ ജില്ലാ സമ്മേളനത്തിലെത്തി നിൽക്കുകയാണ് വണ്ടൂരില് വളരെ ആവേശത്തോടെയാണ് നമ്മൾ ഈ സമ്മേളനം സംഘടിപ്പിക്കുന്നത് സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു പൊതുജനങ്ങളിലേക്ക് ഈ സന്ദേശം കൊടുക്കുമ്പോൾ ഏർ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ സഹകരണ മേഖല എന്നുള്ളത് വളരെ അധികം വെല്ലുവിളി നേരിടുന്ന ഒരു മേഖലയാണ് അതുകൊണ്ട് തന്നെ ഈ മേഖലക്ക് വളരെ പ്രാധാന്യമുണ്ട് ഇപ്പോ നമുക്ക് തന്നെ അറിയാം കേരളത്തിലെ ജനജീവിതവുമായി ബന്ധപ്പെട്ട് വളരെയേറെ ഇടചേർന്ന് നടക്കുന്ന ഒരു മേഖലയാണ് സഹകരണം മനുഷ്യരുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വ്യാപിച്ചു കിടക്കുന്ന വിവിധ സഹകരണ സംഘങ്ങളുള്ള ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ രാ ഒരു രാഷ്ട്രീയ രൂപം പോലെ തന്നെ കേരളത്തിന്റെ ഒരു സാമൂഹ്യ രൂപം പോലെ വൈവിധ്യങ്ങൾ നിറഞ്ഞ ഒരു ഏറ്റവും വലിയ ജനാധിപത്യ മേഖലയാണ് സഹകരണ മേഖല പക്ഷേ അതൊരു സംസ്ഥാന വിഷയമാണ് സഹകരണം എന്നുള്ളത് നിയമം മൂലം പരിരക്ഷയുള്ള ഒരു സംസ്ഥാന വിഷയമാണ് നിർഭാഗ്യവശാൽ ഇപ്പോ രാജ്യം ഭരിക്കുന്ന ഭരണകൂടം ഈ വിഷയത്തെ ഒരു കേന്ദ്ര വിഷയമാക്കി മാറ്റിക്കൊണ്ട് അതിലേക്ക് കടന്നുകയറ്റം നടത്തുകയും ചെയ്യുന്ന രാഷ്ട്രീയ പശ്ചാത്തലമുണ്ട് ഓരോ ഗ്രാമത്തിന്റെയും രീതിക്കനുസരിച്ച് വ്യത്യസ്ത രീതിയിലാണ് സഹകരണ സംഘങ്ങൾ പ്രവർത്തിക്കുന്നത് അപ്പോ അത് അതിന് ഒരു വെല്ലുവിളി കൂടി നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ സമ്മേളനം നടക്കുന്നത് സംഘടന എന്ന രീതിയിലേക്ക് ഞങ്ങള് ഇത്തരം വിഷയങ്ങൾ കൂടി ഈ സമ്മേളനത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നതാണ് അപ്പൊ ഇതിന്റെ ഒരു സമ്മേളനം നടക്കുമ്പോൾ അത് ജനകീയമാക്കുക എന്നുള്ളതും കൂടിയാണ് നമ്മൾ ഇതിന്റെ ലക്ഷ്യം ജനങ്ങൾക്കിടയിൽ സഹകരണ മേഖലയുടെ പ്രശ്നങ്ങൾ കൂടി ചർച്ച ചെയ്യപ്പെടണമെന്ന രീതിയിൽ പലതരത്തിലുള്ള ക്യാമ്പയിൻ സി ഐ ടി യു എന്ന രീതിയിലേക്ക് കേരള പോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ സംഘടിപ്പിക്കാറുണ്ട് സഹകാരികളെ ചേർത്ത് വെച്ച പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട് അപ്പോൾ രാഷ്ട്രീയത്തിനപ്പുറം ഒരു സാമൂഹ്യ പ്രാധാന്യം കൂടിയുള്ള സമ്മേളനമായിട്ട് ആണ് നമ്മൾ ഇതിനെ നോക്കിക്കാണുന്നത്